Pathanamthitta കോന്നിയിലെ പാറമടയിൽ ഹിറ്റാച്ചി ഓപ്പറേറ്റർക്കായുള്ള തെരച്ചിൽ അല്പസമയത്തിനകം തുടരും. മണ്ണിടിച്ചിലാണ് പ്രധാന വെല്ലുവിളി.
അതിനാൽ എൻ ഡി ആർ എഫും ഫയർഫോഴ്സും ചേർന്ന് പ്രത്യേക പ്ലാൻ തയ്യാറാക്കിയാകും രക്ഷാപ്രവർത്തനം നടക്കുക. പാറക്കഷ്ണങ്ങൾക്കിടയിൽ മഹാദേവ പ്രധാൻ എന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം ഫയർഫോഴ്സ് പുറത്തെടുത്തിരുന്നു.
വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കറാണ് ചേരുന്നത്. Jaishankar, good morning again. ഇനിയിപ്പോൾ അജയ് എന്ന് പറയുന്ന തൊഴിലാളികളുടെ മൃത തൊഴിലാളിക്കായുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എൻ ഡി ആർ എഫ് സംഘം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതായത് ക്രിസ്റ്റീന, ഈ ഫയർഫോഴ്സിന്റെയും ഒപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെയും സംഘം സംയുക്തമായാണ് ഇവിടെ തിരച്ചിൽ ആരംഭിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ ഉള്ളിലേക്ക് പ്രവേശനം ഈ കോറിയുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്നില്ല. ഉള്ളിലേക്ക് കടക്കരുത് എന്നാണ് അവർ നിലവിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഇത് രക്ഷാദൗത്യം ഏഴ് മണിയോടെ തന്നെ ആരംഭിക്കുമെന്നാണ് ഫയർഫോഴ്സും എൻ ഡി ആർ എഫും നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സിന്റെ ഇരുപത് അംഗ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും എൻ ഡി ആർ എഫിന്റെ ഇരുപത്തിയേഴ് അംഗ സംഘവും ചേർന്നാണ് അജയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴ് മണിയോട് കൂടി തന്നെ ആരംഭിക്കുക എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. നമുക്ക് അപകടത്തിന്റെ വ്യാപ്തി ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ അപകടമുണ്ടായി. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇവിടെ പ്രതികരണം നൽകുന്നതിനിടയിൽ ഒന്നിൽ കൂടുതൽ തവണ ഈ പാറക്കെട്ട് പാറ പാറകൾ താഴേക്ക് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ സാഹസികമായ ഒരു രക്ഷാദൗത്യത്തിനാണ് ഇപ്പോൾ എന്തായാലും ഈ സംഘം ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ രക്ഷാദൗത്യം ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ ഒരു മരണം സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെ മറ്റൊരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആണ് ഇന്ന് ഇന്നത്തേക്ക് കഴിഞ്ഞ ദിവസത്തെ പ്രതികൂല കാലാവസ്ഥയും നേരം ഇരട്ടിയതൊക്കെ കാരണം മാറ്റിവെച്ച തെരച്ചിലാണ് ഇന്ന് ആരംഭിക്കാൻ പോകുന്നത്. മഹാദേവ പ്രധാനന്റെ ശരീരമാണ് കഴിഞ്ഞ ദിവസം ജീവനറ്റ നിലയിൽ തെരച്ചിൽ കണ്ടെത്തിയത്. ഇന്ന് ബീഹാർ സ്വദേശി അജയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുക. വലിയ ക്രമീകരണങ്ങൾ ഫയർഫോഴ്സിന്റെയും എൻ ഡി ആർ എഫിന്റെയും സാന്നിധ്യത്തിലുണ്ട്. നിലവിൽ ഏത് തരത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കാമെന്നതുമായി ബന്ധപ്പെട്ട് ഇരു സേനകളും സംയുക്തമായി ഉള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം പൂർണ്ണമായും നടക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ കോറിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അനുമതി ഉണ്ട് എന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. ചട്ടവിരുദ്ധമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പരിശോധിക്കുമെന്നും ജില്ലാ കളക്ടർ ഇതിനോടകം തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ തിരച്ചിൽ ആരംഭിക്കും. ചെറിയ മഴയൊക്കെയുള്ള കാലാവസ്ഥയാണ്, അത് പ്രതികൂലമാകുമോ എന്ന് നിലവിൽ വ്യക്തമല്ല. എന്തായാലും തെരച്ചിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും.
ശരി
ക്രിസ്റ്റ്യൻ.
ശരി എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു. ക്വാറി അപകടത്തിൽ ഒരാളാണ് മരിച്ചത്. ഒരാൾക്കായുള്ള തിരച്ചിൽ അല്പസമയത്തിനകം തന്നെ തുടങ്ങും.